സ്ത്രീകൾക്കാവശ്യമായ എല്ലാവിധ സാധനങ്ങളും ഒരു കുടക്കീഴിൽ മികച്ച ക്വാളിറ്റിയിൽ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്നു. B Fashion ladies innerwear and readymades, T P Complex, near P A K Gold, Pookkottumpadam.
മലപ്പുറത്ത് ബസ് ജീവനക്കാരുടെ മർദ്ദനമേറ്റ് ഓട്ടോ ഡ്രൈവർ മരിച്ച സംഭവത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. സംയുക്ത തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ വാണിയമ്പലത്തും ചെറുകോട്ടിലും പ്രതിഷേധ പ്രകടനം നടത്തി.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്! പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്! പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്! ലത്തീഫ് എന്ന തൊഴിലാളിയെ തല്ലിക്കൊന്ന തെമ്മാടികളെ, തൊഴിലാളി തെമ്മാടികളെ, നിങ്ങൾക്കില്ല മാപ്പില്ല, നിങ്ങൾക്കില്ല മാപ്പില്ല. പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ. ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്!
വാണിയമ്പലം അങ്ങാടിയിൽ നടത്തിയ പ്രതിഷേധ പ്രകടനത്തിന് ബഷീർ, ഫൈസൽ കാട്ടുവരുത്തി, ഉദയൻ, സുരേഷ്, റാഫി, എൻ ജിയാസ്, നിയാസ് എന്നിവർ നേതൃത്വം നൽകി.
ജീവിക്കാനായി ഓട്ടോ ഓടിക്കാം, ജീവിക്കാനായി ഓട്ടോ ഓടിക്കാം. ഞങ്ങളിലൊന്നിനെ തൊട്ട് കളിച്ച്, ഞങ്ങളിലൊന്നിനെ തൊട്ട് കളിച്ച്.
ചെറുകോട് അങ്ങാടിയിൽ നടത്തിയ പ്രകടനത്തിന് സക്കീർ, സിദ്ദിഖ്, ഉണ്ണി, ബിജു, മനാഫ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.